Kerala ത്തിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ശത്രുക്കളല്ല. അവർ പരസ്പരം ബഹുമാനിക്കുന്നവരും ആരോടും പകയില്ലാത്തവരുമാണ്. ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. തൃശൂർക്കാർ ചാണകത്തിൽ ചവിട്ടി എന്ന് പരിഹസിക്കുന്നവർ കാണാതെ പോകുന്നതും കണ്ടില്ലെന്ന് നടിക്കുന്നതും ഒന്നു മാത്രമാണ്. Kerala ത്തിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ശത്രുക്കളല്ല. അവർ പരസ്പരം ബഹുമാനിക്കുന്നവരും ആരോടും പകയില്ലാത്തവരുമാണ്. അവരെ തമ്മിൽ തല്ലിക്കാൻ രാഷ്ട്രീയക്കാർ പയറ്റുന്ന വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രങ്ങളെ അവർ പുച്ഛിച്ച് തള്ളിക്കളഞ്ഞിരിക്കുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ അത് കൂടുതൽ വ്യക്തമായി തെളിയിച്ചു കൊടുക്കട്ടെ. വെറുപ്പിന്റെ ആവരണമില്ലാതെ സുരേഷ് ഗോപി നേടിയ വിജയം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് മുതൽക്കൂട്ടായി എങ്കിൽ അത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പേരിൽ വെറുപ്പ് പ്രചരിപ്പിക്കുന്നവർക്ക് മുന്നറിയിപ്പ് കൂടിയാണെന്ന സന്ദേശവും തൃശൂരിലെ വോട്ടന്മാർ നൽകുന്നുണ്ട്. 2024 ഇലക്ഷനിൽ ഇന്ത്യ നൽകുന്ന മുന്നറിയിപ്പും അതുതന്നെയാണ്. തൃശൂർക്കാർ സുരേഷ് ഗോപിയെ രാഷ്ട്രീയം നോക്കാതെ സ്നേഹിച്ച് അംഗീകരിച്ചിരിക്കുന്നു. രാഷ്ട്രീയക്കാർക്ക് വെറുപ്പല്ലാതെ ഒന്നും പറയാനില്ല എന്ന് തിരിച്ചറിഞ്ഞ തൃശൂരിലെ വോട്ടന്മാർ വെറുപ്പും വിദ്വേഷവും പറയാത്ത സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു. ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇതുപോലുള്ള ജനപ്രതിനിധികളെ Kerala ത്തിന്റെ എല്ലാ ഭാഗത്തും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും ജനങ്ങൾ രാഷ്ട്രീയം മറന്ന് പിന്തുണയ്ക്കുക തന്നെ ചെയ്യും. രാഷ്ട്രീയം തൊഴിലാക്കി വെറുപ്പ് വിപണനം ചെയ്യുന്നവർക്ക് സുരേഷ് ഗോപിയെ പോലുള്ളവർ വലിയ വെല്ലുവിളി ഇനിയും ഉയർത്തിക്കൊണ്ടിരിക്കും എന്നതാണ് ഇപ്പോൾ തൃശൂർക്കാർ Kerala ത്തിന് നൽകുന്ന സന്ദേശം. തൃശൂർക്കാർ ശരിയായിരുന്നു എന്ന് Keralam വൈകാതെ തിരിച്ചറിയും. നല്ല മനുഷ്യർ രാഷ്ട്രീയത്തിലേക്ക് വന്ന് Kerala ത്തെയും ഇന്ത്യയെയും രക്ഷിക്കട്ടെ. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും രാഷ്ട്രീയം ഇനി ഒരിക്കലും തിരിച്ചു വരാതെ അസ്തമിച്ചു പോകട്ടെ. ഇന്ത്യ ഒന്നാണ് എന്നും എല്ലാ ഇന്ത്യക്കാരും സഹോദരീ സഹോദരന്മാരാണ് എന്നും ഇന്ത്യയിലെ എല്ലാ വിദ്യാലയങ്ങളിലും വിദ്യാർത്ഥികൾ ചൊല്ലിപ്പഠിച്ച പാഠം സത്യമാവുകയും ചെയ്യട്ടെ. Father Varghese Vallikkattu, Christian Times, Kottayam.